സംസ്ഥാനത്തുള്ള എല്ലാ കർഷകരും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരറിയിപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ കതിർ ആപ്ലിക്കേഷനിലേക്കുള്ള രജിസ്ട്രേഷനുള്ള തീയതി ഈ മാസം മാർച്ച് മാസം 31-ാം തീയതി വരെയായിട്ട് ദീർഘിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ലഭ്യമാകുന്ന കാർഷിക മേഖലയ്ക്ക് ലഭ്യമാകുന്ന വിവിധ സഹായങ്ങൾ, ധനസഹായങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് സബ്സിഡി സ്കീമുകളുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയുടെ 2000 രൂപ നമ്മളുടെ വീടുകളിൽ ലഭിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള എല്ലാവരും കതിർ ആപ്ലിക്കേഷനിൽ കൂടി രജിസ്റ്റർ ചെയ്യണമെന്ന് സർക്കാർ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അറിയിപ്പ് സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം നിങ്ങളൊന്ന് ഷെയർ ചെയ്തെത്തിക്കണം. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വിവിധ അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. ലിങ്ക് നമ്മൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. PM Kisan Samman നിധിയുടെ 19 ഗഡുക്കൾ നമുക്കിപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി മാസം 24-ാം തീയതിയാണ് ഏറ്റവും ഒടുവിലായിട്ട് 2000 രൂപയുടെ വിതരണം നടത്തിയത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ്. 20-ാമത്തെ ഗഡുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി ഇത് മാത്രമല്ല, സംസ്ഥാനത്ത് വളരെ വൈകാതെ കഴിഞ്ഞ വർഷത്തെ വേനൽക്കാലത്തുണ്ടായ നാശനഷ്ടങ്ങളുണ്ട്, നമ്മളുടെ കാർഷിക മേഖലയ്ക്കുണ്ടായ നാശനഷ്ടങ്ങൾ. അപ്പോൾ അതിൻ്റെ ധനസഹായ വിതരണവും ആരംഭിക്കുകയാണ് എന്ന് വിവിധ കൃഷിഭവനിൽ നിന്നും അറിയിപ്പും വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള സബ്സിഡി സ്കീമുകൾ, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പരിരക്ഷകൾ, അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പോലുള്ള വിവിധ പദ്ധതികൾ. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്കെല്ലാം ഒരു പ്രധാന രേഖയായിട്ട് മാറ്റപ്പെടുകയാണ് കതിർ ആപ്ലിക്കേഷനിലുള്ള കർഷകരുടെ രജിസ്ട്രേഷനിലൂടെ. ഇവിടെ ഒരു ഫാർമേഴ്സ് ID create ചെയ്യപ്പെടുന്നുണ്ട്, ഒരു ID card കർഷകന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർഷകന് പിന്നീട് ഈ ഒരു നമ്പർ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ഈ കതിർ രജിസ്ട്രേഷൻ അടിസ്ഥാനമാക്കി വിവിധ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും സബ്സിഡി സ്കീമുകൾക്കും ധനസഹായത്തിനുമെല്ലാം അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിനുവേണ്ടിയുള്ള രജിസ്ട്രേഷനുള്ള സമയം ഈ മാസം 31-ാം തീയതി വരെയുണ്ട്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററിൽ ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. ഇനി ഇത് ചെയ്തില്ല എങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ടാകും. അപ്പോൾ അവർക്കുള്ള മറുപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ നൽകിക്കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ ഇത് വിവിധ സർക്കാർ സ്കീമുകളിലേക്ക്, അതായത് കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കുമ്പോൾ പിന്നീട് ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമാണ് PM Kisan Samman Nidhi. എങ്കിലും അത് നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭ്യമാകണമെങ്കിൽ, തുടർന്ന് ഇതിൻ്റെ ആനുകൂല്യങ്ങളും മറ്റ് സേവനങ്ങളും എളുപ്പത്തിലാകണമെങ്കിലും ഈ ഒരു കതിർ ആപ്ലിക്കേഷനുള്ള രജിസ്ട്രേഷൻ കൂടി അനിവാര്യമാണ് എന്ന വിവിധ കൃഷിഭവനുകളിൽ നിന്നും അറിയിപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയ്ക്ക് ഇനിയൊരു പ്രധാന രേഖയായിട്ട് ഇത് മാറുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ കൃഷിഭൂമിയുള്ളവർ, അതോടൊപ്പം തന്നെ കൃഷിയുള്ളവരെല്ലാം ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മളുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ കർഷകൻ്റെ ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, കർഷകൻ്റെ ഫോട്ടോ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുമായിട്ട് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിലെത്തിയാലും കതിർ ആപ്ലിക്കേഷനിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. കതിർ ആപ്ലിക്കേഷൻ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും തന്നെ എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമയം നഷ്ടമാക്കാതെ ഇതൊക്കെ എടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലുള്ള നിരവധി പദ്ധതി അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.